നാളെ പൊയ്യാറ മഠത്തിലെ അമാവാസിയാണ്. അപ്പൊ അതിൽ പങ്കെടുക്കാനായിട്ട് ഒരുപാട് പേര് വരും. ആ വരുന്നവരെല്ലാവരും ഒരു നാളികേരം കൊണ്ടുവരാം. നിങ്ങളുടെ ദോഷ ദുരിതങ്ങൾ, ശത്രുബാധാ ദോഷ ദുരിതങ്ങൾ, ഇപ്പോഴുള്ള കർമ്മബന്ധനങ്ങൾ, സ്തംഭനങ്ങൾ, പലതരത്തിലുള്ള വശ്യങ്ങളൊക്കെ സംഭവിച്ചേക്ക് നമുക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു നാളികേരം നിർബന്ധമായി കൊണ്ടുവരിക. അതുപോലെ തന്നെ കുറച്ച് നാണയവും കൊണ്ടുവരിക. നമുക്കത് പരിഹാര പൂജകളെല്ലാം ചെയ്തതിന് ശേഷം നമുക്കത് സമർപ്പിക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് കൊണ്ടുവരിക. പിന്നെ വിശേഷാലായിട്ടുള്ള വശ്യപൂജകളും അതുപോലെ തന്നെ കാര്യസാധ്യത്തിനായിട്ട് ചെയ്യുന്ന വിശേഷാൽ പൂജകളൊക്കെ ഇവിടെ ചെയ്യുമ്പോൾ അതിൽ ഹോമ പൂജകളിലൊക്കെ നിങ്ങൾ ഉഴിഞ്ഞിടേണ്ടതായിട്ട് വരും. പ്രത്യേക പ്രാർത്ഥനകൾ ചെയ്തിട്ടുള്ള ആവാഹനങ്ങൾ വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കൃത്യം മൂന്ന് മണിയാവുമ്പോൾ തന്നെ വരാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എന്ത് കാര്യമായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കുന്നത് എപ്പോഴും കൃത്യമായി എന്നും ചെയ്യുന്നത് കൊണ്ടാണ്. നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആരോഗ്യമുണ്ടാവുന്നത്. അത് ഏത് തരത്തിലുള്ള ഭക്ഷണമാവണം എന്നുള്ളത് ചിന്തിക്കുന്നതോടുകൂടി കൂടുതൽ ആരോഗ്യത്തിലേക്കും കൂടുതൽ ആയുസ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് മനസ്സിന്റെ ശക്തി കൂട്ടാനും നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ നേടാനും നമ്മൾ എന്ത് കാര്യമാണ് റെഗുലർ ആയിട്ട് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്നത് എന്നതിനനുസരിച്ചാണ് നമ്മളുടെ ജീവിത വിജയം. അപ്പൊ അത് മാന്ത്രിക കാര്യങ്ങളായാലും കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട പോലെ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പൊ എല്ലാ തരത്തിലുള്ള വിജയങ്ങളും ഉണ്ടാവട്ടെ.